തലയ്ക്കടിച്ച് എനിക്ക് ഒരു പാത്രത്തിൽ തൊട്ടുകൂടാ. ഈ തറയിൽ ചവിട്ടുന്നതിന് മാത്രം എനിക്ക് വഴക്കില്ല, ഇതുവരെ വഴക്ക് കേട്ടിട്ടില്ല.
എൺപത്തഞ്ചുകാരി വൃദ്ധമാതാവിനെ വീട്ടിൽ നിന്നും ഇറക്കിവിടാൻ ശ്രമം നടക്കുന്നതായി പരാതി. മകനും മരുമകളും കൂടി തന്റെ പേരിലുള്ള വീട്ടിൽ നിന്നും പല പ്രാവശ്യം ഇറക്കിവിടാൻ ശ്രമിച്ചതായി കാണിച്ച് കടക്കാവൂർ തെക്കും ഭാഗം ദിലീപ് ഭവനിൽ ലതിക പരാതികൾ നിരവധി നൽകിയിട്ടും നടപടികൾ വൈകുന്നതായും ആക്ഷേപമുയരുന്നു. മകനും ഭാര്യയും ലതികയും താമസിക്കുന്ന വീട് ലതികയുടെ സ്വന്തം പേരിലാണെങ്കിലും ഇവർക്ക് വീട്ടിൽ യാതൊരു സ്വാതന്ത്ര്യവും ലഭിക്കുന്നില്ല.
എൻ്റെ വീട് ഞാൻ കഷ്ടപ്പെട്ട് ഭർത്താവിൻ്റെ വകയൊക്കെ വിറ്റാണ് ഇത്രയാക്കിയത്. എൻ്റെ അച്ഛന് എൻ്റെ അച്ഛൻ്റെ വക varkala യിൽ നിന്ന് കിട്ടിയതും എല്ലാം കൂടെ വിറ്റ് വേണം ഞാൻ ഇത്ര കെട്ടിയെടുത്തത്.
ലതിക ഉറങ്ങുന്ന മുറിയുടെ ജനൽ ചില്ലുകൾ തകർത്തും കതക് പൊളിച്ചും വസ്ത്രങ്ങൾ പുറത്തേക്കെറിഞ്ഞും ഇവരെ ഇവിടെ നിന്നും പുറത്താക്കാൻ നിരവധി ശ്രമങ്ങൾ നടത്തിയതായും ലതിക പരാതിപ്പെടുന്നു.
തലയ്ക്കടിച്ച് എനിക്ക് ഒരു പാത്രത്തിൽ തൊട്ടുകൂടാ. ഈ തറയിൽ ചവിട്ടുന്നതിന് മാത്രം എനിക്ക് വഴക്കില്ല, ഇതുവരെ വഴക്ക് കേട്ടിട്ടില്ല. അവള് തരൂല, കേസ് കൊടുത്തു. ഞാൻ പഞ്ചായത്ത് എന്നെ അടിച്ചതിൻ്റെ അന്ന് തന്നെ ഞാൻ പഞ്ചായത്തിലൊക്കെ അറിയിച്ചു.
ഇതിനെ തുടർന്ന് ഗാർഹിക പീഡനത്തിനും വീട്ടിൽ നിന്നും തന്നെ ഇറക്കിവിടാതിരിക്കാനും ഉൾപ്പെടെ സംരക്ഷണം ആവശ്യപ്പെട്ട് പോലീസിലും കോടതിയിലും കേസുകൾ ഫയൽ ചെയ്ത് നടപടികൾക്കായി കാത്തിരിക്കുകയാണ് ഈ വൃദ്ധമാതാവ്.
അടിച്ചതിനെ തുടർന്ന് കോടതിയിൽ നിന്നൊരു പ്രൊട്ടക്ഷൻ ഓർഡർ മേടിച്ചു. ഈ പ്രൊട്ടക്ഷൻ ഓർഡർ മേടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു എന്നല്ല അല്ലാതെ പിന്നെ രണ്ടാമത് ഇവിടുത്തെ ജനൽ അതിനുശേഷം അടിച്ച് പൊളിച്ച്, ജനലും പൊളിച്ച് ബാക്ക് വാതിലും പൊളിച്ചു. അപ്പം അമ്മയ്ക്ക് അതിനകത്ത് കിടക്കാൻ ഒക്കില്ല, ജനലൊക്കെ പൊളിച്ചിട്ടേക്കാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് ഇത് കിടക്കാൻ കിടക്കാൻ ഒക്കില്ല. എപ്പോഴും പൂട്ടി പൂട്ടിക്കൊണ്ട് പൊക്കളാം. ഇപ്പോഴും പൂട്ടിക്കൊണ്ട് പോയത് നിമിത്തമാണ് അമ്മ വിളിക്കിരിക്കുന്നത്. അമ്മ വന്നാൽ അമ്മയെ കയറ്റൂല. ഇവർ രണ്ടുപേരും രാത്രി വന്ന് തുറക്കത്തേ ഉള്ളൂ. അപ്പം അമ്മയ്ക്ക് ഇതിനകത്ത് താമസം അവരിപ്പോൾ വിളി കോടതിയിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ ഓർഡർ ഉണ്ടായിട്ട് പോലും അമ്മ ഇപ്പോൾ വിളിക്കാണ്.
Thalasthana Varthakal, കടക്കാവൂർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.